ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, മക്കളെ, എല്ലാവർക്കും PIO Bhavan ധ്യാന കേന്ദ്രത്തിലേക്ക്, കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PIO Bhavan ധ്യാന കേന്ദ്രം, അവിടെ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക്, ഈശോയുടെ തിരുമുഖം ദർശിച്ച് ജീവിതം ആരംഭിക്കാൻ ലഭിച്ച ഈ അനുഗ്രഹ നിമിഷത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ പുലരി, ഈ പുലർകാലം നല്ലതാണ്, അഭിഷേകമുള്ളതാണ്, അത്ഭുതമുള്ളതാണ്. വെളുപ്പാങ്കാലത്ത് 3 മണി ഈശോ ഒരു രാത്രി മുഴുവൻ ഉറക്കവിളച്ച് പീലാത്തോസിൻ്റെ അരമനയിൽ അധികം അടിയേറ്റ് മുൾക്കിരീടം അണിഞ്ഞ് അർത്ഥനഗ്നനായി അക്ഷോഭ്യനായി ശത്രുക്കളുടെ ഇടയിൽ നിന്ന ഒരു രംഗം നമ്മൾ പ്രാർത്ഥനാപൂർവം ഭക്തിപൂർവം ഓർമ്മയിലെടുത്തുകൊണ്ട് നമ്മുടെ കെട്ടുകൾ, നമ്മുടെ സഹനങ്ങൾ ഈശോയുടെ കെട്ടുകളിലേക്ക് വെച്ച് അത് അഴിയപ്പെടുന്ന ഒരു ശുശ്രൂഷയിലേക്കാണ് നമ്മൾ കടന്നു വരാൻ പോകുന്നത്. എല്ലാവരും ചേർന്ന് നിന്നേ സങ്കീർത്തനോടൊപ്പം നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഓരോന്നും നിൻ്റെ അഭിഷേകമാണ്, നിൻ്റെ അനുഗ്രഹമാണ്. ശാന്തമായ ഒരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം, പ്രസരിപ്പോടെ ഒരു പുലർകാലം, എല്ലാം നിൻ്റെ ദാനമായിരിക്കെ കർത്താവേ, ഞാനും എൻ്റെ കുടുംബവും നിനക്കായിരം ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചേർന്ന് നിന്ന് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിയാലോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നല്ലൊരു വചനം നമുക്ക് ധ്യാനിക്കാം. യെശയ്യാ 41:13. നിങ്ങളുടെ ദൈവവും കർത്താവുമായ ഞാൻ നിൻ്റെ വലതുകരം ചേർത്ത് പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. I will help you. ഈ വാഗ്ദാനം ദൈവത്തിൻ്റെതാണ്, അല്ലേ? ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. ഞാൻ സകലമാന മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തുണ്ട്? ആ ദൈവം പറയുന്നത്, നിന്നെ ഞാൻ സഹായിക്കും, നിൻ്റെ പ്രശ്നത്തിന് ഞാനിന്ന് ഉത്തരം നൽകും, നിൻ്റെ കരച്ചിൽ ഞാനിന്ന് അവസാനിപ്പിക്കും, അതൊരു പുഞ്ചിരിയായി മാറുമെന്ന്.
അത് നമുക്ക് അപൂർവങ്ങളിൽ അപൂർവമായ കൈകെട്ടിയ ഈശോയുടെ നൊവേനയിലേക്ക് പ്രവേശിക്കാം. എല്ലാ മക്കളും മുട്ടുകുത്തി നിൽക്കുക, കിരീടമെടുത്ത് തലയിൽ വെക്കുക, മുൾക്കിരീടം. ഒപ്പം കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അതിലൊന്ന് മുട്ടുകുത്താം. അനേക മക്കളത് ചെയ്യുന്നുണ്ട്. കാരണം കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ സഹനത്തിൻ്റെ ഒരംശം നമ്മൾ ഈശോയ്ക്ക് വേണ്ടി നമ്മുടെ ശരീരത്തിൽ ഏറ്റുവാങ്ങുന്നതിൻ്റെ അനുഭവമാണത്. അതുകൊണ്ട് തന്നെ വലിയ വിടുതൽ ഇന്ന് പ്രഭാതത്തിൽ നടക്കും. നമുക്ക് 3 നിയോഗങ്ങൾ വയ്ക്കണം. ഒന്നാമത്തെ നിയോഗം, എല്ലാ മനുഷ്യരെയും നമ്മളോടൊപ്പം ഈ ഭൂമിയിൽ ജാതി മത വർഗ വർണ്ണ്യഭേദമില്ലാതെ ഭൂമിയിൽ മനുഷ്യർ സഹനത്തിലാണ്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, അവരെല്ലാം എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെച്ച് ആദ്യത്തെ നിയോഗം അതാണ്. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. രണ്ടാമത്തെ നിയോഗം, കൈകൾ കുപ്പീശയെ നോക്ക്. ആഗോള കത്തോലിക്ക സഭ, ലിയോ 14 മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രത്യാശയോടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുത്ത് സഭ വളരട്ടെ. സ്നേഹത്തിൽ, പ്രാർത്ഥനയിൽ, വിശ്വാസത്തിൽ, വിശ്വസ്തതയിൽ ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കുപ്പി. ഇനി നിൻ്റെ നിയോഗം, ഈ പുലർകാലത്ത് നീ എഴുന്നേറ്റപ്പോൾ നിന്നെ വലയം ചെയ്യുന്ന അനേക കെട്ടുകളുണ്ട് അല്ലേ? ഭാരങ്ങൾ, സഹനങ്ങൾ, കുരിശുകൾ, കടബാധ്യതകൾ, ജപ്തി പ്രശ്നങ്ങൾ, മക്കളെക്കുറിച്ചുള്ള ആകുലതകൾ, അവരുടെ വിവാഹം, പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിദേശയാത്ര, വിസ, ഒരു നല്ല ജോലി, ജീവിത പങ്കാളി, നിനക്കൊരു ഭവനം വേണം. ഭവനത്തിൻ്റെ പണി തുടങ്ങി പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. നിനക്ക് വളരെയേറെ തഴക്കദോഷങ്ങളുണ്ട്, മദ്യപാനമോ മയക്കുമരുന്നോ ദുശീലങ്ങളോ. സർവോപരി നിനക്കിന്നൊരു മാരക രോഗമുണ്ട്, മനസ്സിനൊരു സംഘർഷമുണ്ട്. കർത്താവിൻ്റെ വേല ചെയ്യാൻ നിനക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ തടസ്സങ്ങൾ എന്തുമായിക്കോട്ടെ. എന്താണ് നിൻ്റെ തടസ്സം? അതെടുത്ത് വിശ്വസ്തയോടുകൂടെ വിശ്വാസത്തോടുകൂടെ എടുത്ത് കർത്താവിൻ്റെ ആ കെട്ടപ്പെട്ട കയ്യിലേക്കൊന്ന് വെച്ച് ഈ പ്രഭാതം ഇപ്പോൾ ഒരു അത്ഭുതം നടക്കും, ഒരഭിഷേകം നടക്കും. കർത്താവിൻ്റെ വാഗ്ദാനമാണ്, ഞാൻ നിന്നെ സഹായിക്കും. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ഒരു കെട്ടഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വയനാട്ടിലെ കൽപ്പറ്റ പുത്തൂർ വയൽ PIO Bhavan ധ്യാന കേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച രാവിലെ 9:30 തന്നെ എത്തും. ഞാനും എൻ്റെ കുടുംബം ഇന്ന് വരെ കിട്ടിയ അനുഗ്രഹങ്ങളെല്ലാം ഈശോയുടെ മുമ്പിൽ, അനേക മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തും. ഈശോയ്ക്ക് ഉപരി മഹത്വം കൊടുക്കും. നിങ്ങളുടെ വഴികൾ തുറന്നിട്ടുണ്ട്, ദൂരമാണെന്ന് ഭയപ്പെടേണ്ട. കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. തലേ ദിവസം നിങ്ങൾക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അതായത് ബുധനാഴ്ച രാത്രി ഇവിടെ അന്തി ഉറങ്ങാനുള്ള എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ശാന്തമായിട്ട് കിടന്നുറങ്ങി പുലർകാലത്തെ നമുക്ക് നമ്മുടെ കെട്ടുകൾ ഈശോയ്ക്ക് സമർപ്പിക്കാനായിട്ട് എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. വ്യാഴാഴ്ച 9:30-ക്കാണ് ശുശ്രൂഷ ആരംഭിക്കുന്നത്. ഒരുക്ക ശുശ്രൂഷ, വചനം, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, അപൂർവങ്ങളിൽ അപൂർവമായ കയ്യെട്ടീശോയുള്ള നൊവേന, നിയോഗം ചേർത്ത് വെച്ച് ആരാധന, അഭിഷേകം. ഒപ്പം തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ദിവ്യകാരുണ്യ അഭിഷേകത്തോടെയുള്ള കൗൺസിലിംഗ് ഉണ്ട്. ഒറ്റപ്പെട്ടു എന്ന് ആരും വിചാരിക്കണ്ട, നിങ്ങളെ കേൾക്കാൻ ഇവിടെ ആളുണ്ട്. സ്വാഗതം. എല്ലാ മക്കൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. കടന്നു വരിക. നമുക്കൊരുമിച്ച് കെട്ടഴിക്കൽ ശുശ്രൂഷയിലേക്ക് പങ്കുകൊണ്ടുകൊണ്ട് കെട്ടുകൾ അഴിച്ച് സന്തോഷത്തോടെ ഭവനത്തിലേക്ക് പോകാം. ചേർന്ന് നിന്നേ ഈ പ്രഭാതത്തിൽ എനിക്ക് ലഭിച്ച പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. കർത്താവ് നിങ്ങളോട് കൂടെ.
സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.